ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ആക്ച്വലി കഴിഞ്ഞ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഉറപ്പായും സെബിൻ പുറത്തു പോകുമെന്ന്. അതായത് ലഭിച്ച വിവരങ്ങൾ പ്രകാരം സെബിൻ പുറത്തു പോകുന്നു എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിച്ചത്. അതിനുശേഷമാണ് സെബിൻ വീണ്ടും വീട്ടിലേക്ക് വരുന്നു എന്നുള്ള രീതിയിൽ സന്തോഷകരമായ ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോൾ പ്രൊമോ, ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊമോയിൽ ബിഗ് ബോസിൻ്റെ അണിയറയിൽ നിന്ന് മനസ്സിലാക്കിയതുപോലെ സെബിൻ ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോയിരിക്കുന്നു. ഇനി ഒരിക്കലും സെബിൻ ഷോയിലേക്ക് മടങ്ങി വരില്ല എന്ന് 100% ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. സെബിന് യാതൊരു തരത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. മാനസിക സമ്മർദ്ദം മൂലം ഷോ ക്വിറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെബിനെ സംബന്ധിച്ച് ഇവിടെ ഇനിയും തുടരുകയാണെങ്കിൽ എസ്പെഷ്യലി ജാസ്മിൻ ഗബ്രി അല്ലെങ്കിൽ റസ്മിൻ ബായി അല്ലെങ്കിൽ ശത്രുക്കളായി കളിക്കുന്ന കുറച്ച് പേർ തീർച്ചയായും ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ സെബിനെ വലിയ രീതിയിലുള്ള ആക്ഷേപം ഉന്നയിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഡ്രാമ കളിച്ച് സെൻറ്റിമെൻറ്റ്സ് വോട്ട് നേടിയെടുക്കാൻ വേണ്ടിയാണ് ഇത്തരം കോപ്രായങ്ങളൊക്കെ കാണിച്ചതെന്ന് തീർച്ചയായും അവർ ഉന്നയിച്ചു കൊണ്ടേയിരിക്കും. സെബിനെ പോലെയുള്ള ആത്മാഭിമാനമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് തീർച്ചയായും അത് കേട്ടുകൊണ്ടിരിക്കുന്നത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം സെബിൻ പറഞ്ഞത് ഞാൻ ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ ഒരു ബോൾസ് ഉണ്ടായതുകൊണ്ട് തന്നെയാണ് രണ്ടാമത് വീണ്ടും ഹൗസിലേക്ക് വരാൻ സെബിൻ തയ്യാറായത്. എന്നാൽ തനിക്ക് ഒരിക്കലും ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സെബിൻ ഇപ്പോൾ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിന് ഏറ്റവും ഉത്തരവാദി ബിഗ് ബോസിൻ്റെ ടീം അംഗങ്ങൾ തന്നെയാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതായത് അകാരണമായി വലിയ പാദങ്ങളൊന്നും ചെയ്യാത്ത സെബിനെ വളരെ ഡീസൻ്റായിട്ട് ഈ പറഞ്ഞ ലവ് സ്ട്രാറ്റജിയോ ഫേക്ക് ഗെയിമുകളോ ഒന്നും കളിക്കാതെ വളരെ ഡീസൻ്റായിട്ട് ഡിസിപ്ലിനായിട്ട് കളിച്ചുകൊണ്ടിരുന്ന സെബിനെ അകാരണമായി കുറ്റം ചുമത്തിയത് കൊണ്ടാണ് മാനസികമായി ഇത്രയധികം സെബിൻ തകർന്നത്. സോ ഈ വിഷയത്തിൽ മറ്റാരെയും കുറ്റം പറയേണ്ട ആവശ്യമില്ല, സഹമത്സരാർത്ഥികളെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. പൂർണ്ണമായും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിലുണ്ടായ ഈ ഒരു ഇമ്പാക്റ്റ് തന്നെയാണ് സെബിനെ പുറത്തേക്ക് നയിച്ചത്. അത്യന്തം വേദനാജനകമായ ഒരു എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.